മുണ്ടക്കയം സി എം എസ് ഹൈസ്കൂളിൽ അധ്യാപക രക്ഷകർതൃ സംഗമവും അനുമോദന സമ്മേളനവും നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal ഉദ്ഘാടനം ചെയ്തു.
എത്തിക്കാം. അതിനുള്ള ഊർജം, അതിനുള്ള പ്രചോദനം, അതിനുള്ള പ്രോത്സാഹനം ജന ഒക്കെ ലഭിക്കുന്ന ഒരു വേദിയായി ഇന്നത്തെ ഈ അധ്യാപക രക്ഷകർത്തൃ സമ്മേളനം മാറട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് ഈ മനോഹരമായ സമ്മേളനം, അധ്യാപക രക്ഷകർത്തൃ സമ്മേളനവും അനുമോദന യോഗവും നിങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടെയും അനുഗ്രഹ ആശീസ്സുകളോടെയും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിച്ച് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ കുട്ടികളെയും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ സ്കൂളിനെയും അനുമോദിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ജോൺ ഐസക് അനുഗ്രഹ പ്രഭാഷണം നടത്തി. രാജ്യാന്തര ഭാഷാ വ്യക്തിത്വ വികസന പരിശീലകൻ ബിനു കെ സാം മുഖ്യപ്രഭാഷണം നടത്തി. Head master Abraham P Joseph, P T A president M Jayalal, staff secretary Jessy rose G തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.